രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനിലെ ഹിറോഷിമയിലും നാഗസാക്കിയിലും നടന്ന അണുബോംബ് ആക്രമണങ്ങൾ മുഴുവൻ നഗരത്തെയും നശിപ്പിക്കുകയും ദശലക്ഷക്കണക്കിന് ആളുകളെ കൊല്ലുകയും ചെയ്തു. ഈ ആക്രമണത്തിൽ നിന്നുള്ള വികിരണത്തിൽ മനുഷ്യരും മൃഗങ്ങളും സസ്യങ്ങളും പൂർണ്ണമായി നശിച്ചപ്പോൾ പാറ്റകൾ വിനാശകരമായ വികിരണത്തെ അതിജീവിച്ചു എന്നറിഞ്ഞപ്പോൾ ശാസ്ത്രജ്ഞർ അത്ഭുതപ്പെട്ടു. പാറ്റകളുടെ radiation പ്രതിരോധത്തിനുള്ള കാരണങ്ങളും അതുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ ഗവേഷണങ്ങളും ഈ വീഡിയോ വിശദീകരിക്കുന്നു. അണുബോംബ് പുറപ്പെടുവിച്ച ഗാമാകിരണങ്ങൾ 10,300 റാഡ്സ്. റാഡ്സ് എന്നാൽ യൂണിറ്റ് ഓഫ് radiation ആണ്. മനുഷ്യർക്ക് അത്രയും radiation മാരകമായിരുന്നു. വെറും 800 റാഡ്സ് radiation ഏൽക്കുന്നതിലൂടെ മനുഷ്യർ മരിക്കാനിടയുണ്ട്. എന്നിരുന്നാലും പാറ്റകൾക്ക് 10,000 റാഡ്സ് വരെ വികിരണത്തെ ചെറുക്കാൻ കഴിയും. സ്ഫോടനത്തിന്റെ ചൂടും ഊർജവും നേരിട്ട് ബാധിച്ച പാറ്റകൾ മാത്രമേ ചത്തുള്ളൂ. മറ്റുള്ളവ ഈ വികിരണത്തെ അതിജീവിച്ചു. ശാസ്ത്രജ്ഞരുടെ ഗവേഷണമനുസരിച്ച് പാറ്റകളുടെ വികിരണ പ്രതിരോധത്തിന് രണ്ട് പ്രധാന കാരണങ്ങളുണ്ട്. മനുഷ്യ ശരീരത്തിലെ കോശങ്ങൾ വേഗത്തിൽ വിഭജിക്കപ്പെടുന്നു. ഇത് DNAയെ വികിരണങ്ങളിൽ നിന്നുള്ള കേടുപാടുകൾക്ക് കൂടുതൽ സാധ്യതയുള്ളതാക്കുന്നു. എന്നിരുന്നാലും പാറ്റകളുടെ കോശങ്ങൾ സാവധാനത്തിൽ വിഭജിക്കുന്നു, അതായത് ആഴ്ചയിൽ ഒരിക്കൽ. വിഭജന സമയത്താണ് വികിരണം കോശങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അതിനാൽ പാറ്റകളുടെ മന്ദഗതിയിലുള്ള കോശവിഭജനം അവയെ സംരക്ഷിക്കുന്നു. വികിരണം മൂലമുണ്ടാവുന്ന ഓക്സിഡേറ്റീവ് പ്രഷറിനെ തടയുന്ന ഒരു ജൈവ രാസ സംവിധാനമാണ് പാറ്റകളുടെ ശരീരത്തിലുള്ളത്. ഇത് DNA മെച്ചപ്പെടുത്തുന്നതിലും സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നു. പാറ്റകളുടെ പ്രതിരോധശേഷിയുടെ മറ്റു വശങ്ങളിൽ ഇവ ഉൾപ്പെടുന്നു. പാരിസ്ഥിതിക പൊരുത്തപ്പെടൽ. കഠിനമായ അന്തരീക്ഷത്തിൽ അതിജീവിക്കാനുള്ള കഴിവ് പാറ്റകൾക്കുണ്ട്. ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ വളരെ കാലം അതിജീവിക്കാൻ അവയ്ക്ക് കഴിയും. കൂടാതെ കടുത്ത താപനിലയും അവയ്ക്ക് നേരിടാൻ കഴിയും. മാത്രമല്ല, പാറ്റയുടെ പുറന്തോട് ചൂടിൽ നിന്നും ശാരീരിക ആഘാതത്തിൽ നിന്നും അതിനെ സംരക്ഷിക്കുന്നു. മന്ദഗതിയിലുള്ള കോശവിഭജനവും ജൈവ പ്രതിരോധ സംവിധാനവും കാരണം പാറ്റകൾക്ക് ന്യൂക്ലിയർ വികിരണങ്ങളെ ചെറുക്കാൻ അസാധാരണമായ കഴിവുണ്ട്. ഈ ഗവേഷണം പാറ്റകളുടെ ജൈവശാസ്ത്രപരമായ കരുത്ത് കാണിക്കുന്നതിനൊപ്പം വികിരണത്തിന്റെ ഫലങ്ങൾ കുറയ്ക്കുന്നതിനുള്ള ജൈവശാസ്ത്രപരമായ രീതികൾ പഠിക്കാൻ ശാസ്ത്രജ്ഞർക്ക് വഴിയൊരുക്കി. ആണവ ഉപയോഗത്തിന്റെ അപകടസാധ്യത വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ പാറ്റകളെ പോലുള്ള ജീവികളിൽ നിന്ന് പഠിക്കുന്ന പാഠങ്ങൾ മനുഷ്യർക്ക് radiation സംരക്ഷണത്തിൽ പുതിയ കണ്ടുപിടുത്തങ്ങൾക്ക് പ്രചോദനമാകും.